ലോക സമാധാനത്തിനായി ഇന്ത്യയും ചൈനയും റഷ്യയും ഒന്നിച്ചു നിൽക്കണമെന്ന പ്രസ്താവന ഇറക്കി ചൈന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടുകൂടി തന്നെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ത്രിരാഷ്ട്ര ബന്ധം ശക്തമാക്കാനുള്ള ആഹ്വാനമാണ് ചൈന നടത്തിയിരിക്കുന്നതും. എന്നാൽ റഷ്യയെ നമ്പിയാൽ പോലും ചൈനയെ നമ്പാൻ പാടില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ചൈനയുമായുള്ള അതിര് കവിഞ്ഞുള്ള ചങ്ങാത്തം ഇന്ത്യക്ക് ദോഷകരമായി തന്നെ ഭവിക്കുമെന്നും വിലയിരുത്തലുണ്ട്. ചൈനയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ ശ്രമം നടത്തിയതും അതിന് പിന്നിൽ യു എസും ചൈനയും അടക്കം അവരുടെ കരങ്ങൾ ഉണ്ട് എന്ന സംശയമടക്കം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു പ്രസ്താവന ഇറക്കി ചൈന രംഗത്ത് വരുന്നത്. സമീപ മാസങ്ങളിലായി തന്നെ ചില കരുനീക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെ ചൈന ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്നു, അത്തരത്തിലൊരു വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്. അതേസമയം ശക്തമായ ത്രികക്ഷി സഹകരണത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ചൈന രംഗത്ത് വരുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ചൈന ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നുണ്ട് എന്നത് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഗുവോ ജിയോക്കിൻ ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി തന്നെ പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ പ്രതികരണത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ആഗോള തലത്തിൽ തന്നെ പ്രധാന ശബ്ദങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെന്നും അവ തമ്മിലുള്ള ശക്തമായ ബന്ധം അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമല്ല ഏഷ്യയിലും ലോകത്തും സമാധാനത്തിനും സ്ഥിരതയ്ക്കും അത്യാവശ്യമാണ് എന്നും പറയുന്നു. ബന്ധം കൂടുതൽ വികസിപ്പിക്കുന്നതിന് ഇന്ത്യയുമായും റഷ്യയുമായും അവിടെ പ്രവർത്തിക്കാൻ ചൈന തയ്യാറാവുകയാണ്. ഏഷ്യയിലും അതിനപ്പുറത്തും സമാധാനത്തിനും അവിടെ സമൃദ്ധിക്കും അർഹമായ സംഭാവന നൽകുവാനും ഇന്ത്യയുമായി സഹകരിക്കാൻ ചൈന തയ്യാറാണ് എന്ന് ഇദ്ദേഹം അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും അവരുടെ ജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന തരത്തിൽ തന്നെ സുസ്ഥിരവും ശക്തവും സ്ഥിരവുമായ ബന്ധമുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നതും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള നല്ല ബന്ധം നിലനിർത്തുന്നത് അവയുടെ താല്പര്യങ്ങൾക്ക് മാത്രമല്ല, മേഖലയിലും ആഗോളതലത്തിലും സമാധാനം, സുരക്ഷ, സ്ഥിരത, സമൃദ്ധി എന്നിവയ്ക്കും അത് ഉതകുന്നതാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബീജിംഗും മോസ്കോയുമായുള്ള അടുത്ത ശക്തമായ ബന്ധം പരിഗണിച്ചുകൊണ്ട് തന്നെ പുടിന്റെ സന്ദർശനം ചൈന വളരെ സൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിച്ചിരിക്കുന്നത്. സന്ദർശനത്തിന് മുന്നോടിയായി തന്നെ നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ ചൈന ഇന്ത്യ ബന്ധത്തിൽ ഊന്നൽ നൽകിയിരിക്കുന്നതും. ഇന്ത്യയും ചൈനയും ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാണ് എന്നും ആ ബന്ധം തങ്ങൾ ആഴത്തിൽ പരിപാലിക്കാൻ ശ്രമിക്കുന്നതായും പുടിൻ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ കഴിഞ്ഞ വർഷം വരെ മരവിപ്പിക്കൽ കാരണമായ കിഴക്കൻ ലഡാക്കിലെ അതിർത്തി സംഘർഷത്തിന് ശേഷം തന്നെ ഇന്ത്യ ചൈന ബന്ധങ്ങൾ നിലവിൽ സാധാരണ നിലയിലേക്ക് വരികയാണ്. ഈ പശ്ചാത്തലത്തിൽ തന്നെ ഇന്ത്യ ചൈന ബന്ധത്തിൽ ദീർഘകാല കാഴ്ചപ്പാടോടുകൂടി തന്നെ സുസ്ഥിരവും ശക്തവുമായ ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ചൈന ആഗ്രഹിക്കുന്നതായി തന്നെ വ്യക്തമാക്കുകയാണ്. ഇന്ത്യ ചൈന ബന്ധങ്ങളെ തന്ത്രപ്രധാനമായ ഉയരങ്ങളിലും ദീർഘകാല വീക്ഷണത്തിലും അത് കണക്കാക്കാൻ കൈകാര്യം ചെയ്യുവാനും സ്ഥിരതവും ഉറച്ചതുമായ വളർച്ച ഉറപ്പാക്കുവാനും ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ചൈന സന്നദ്ധമാണ് എന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.